അജിത് അവരുടെ വീട്ടിൽ തെരഞ്ഞപ്പോൾ ആ കത്തും കയ്യിൽ കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് അവരുടെ മരണം ആത്മഹത്യയെന്ന് ഉറപ്പിച്ചു പറയുന്നത്. അപ്പോൾ അനുഗ്രഹ? അറിയില്ല ശക്തി. അവൾ ഈ പാപത്തിൽ പങ്കുചേർന്നിട്ടുണ്ടെങ്കിൽ. വീരന്റെ മിഴികൾ കലങ്ങി. അതിൽ അനുഗ്രഹയോടുള്ള പക നിറഞ്ഞിരുന്നു. കണ്ണുകൾ അടച്ചു കിടക്കുമ്പോൾ ഇരുവർക്കും മുമ്പിൽ വലിയൊരു ചോദ്യചിഹ്നമുണ്ടായിരുന്നു. ഉറങ്ങിക്കോ, ഇന്നുച്ചയ്ക്ക് ശക്തി പാലാഴിയിലെ മൂത്ത മരുമകളുടെ പവറ് കാണിച്ചെന്ന് അച്ഛമ്മ പറഞ്ഞിരുന്നല്ലോ. ആകുലതകളും സമ്മർദ്ദങ്ങളും അകറ്റി വീരൻ ചിരിയോടെ ശക്തിയോട് ആരാഞ്ഞു. ഇവരീ സീരിയലുകൾ കണ്ട് നന്മ നിറഞ്ഞ സാധുക്കളായ മരുമക്കളെ അമ്മായിമ്മമാർ അടിമകളാക്കി ഭരിക്കുന്ന വിദ്യ പ്രയോഗിച്ചു നോക്കിയതാണ്. സാഹചര്യം കണക്കിലെടുത്ത് മത്സരബുദ്ധി കാണിക്കാതെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി ഞാൻ ടേബിളിൽ വെച്ചിരുന്നു. അപ്പോഴാണ് നിങ്ങളുടെ അപ്പച്ചിക്ക് രുചി പോരെന്ന പരാതി. ആദ്യം ഉപ്പില്ലെന്നായിരുന്നു. അവരുടെ പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുത്തു. മകൾക്കാവട്ടെ എരിവില്ലെന്ന്. അവൾക്കും കുറച്ച് മുളക് പൊടി തട്ടിക്കൊടുത്തു. അതിനെ ചോദ്യം ചെയ്യാൻ വന്ന എൻ്റെ അമ്മായിയമ്മയോട് പരുഷമായി സംസാരിക്കേണ്ടിയും വന്നു. അച്ചമ്മയും എനിക്കൊപ്പം നിന്നതിനാൽ ആർക്കും പിന്നീട് തർക്കമുണ്ടായില്ലെന്ന് മാത്രമല്ല, കഴിച്ച പാത്രങ്ങൾ ഉൾപ്പെടെ കഴുകിയും വെച്ചു. പ്രാതല് ഭദ്രേട്ടൻ്റെ അമ്മയും ഊണ് ഞാനും ഉണ്ടാക്കിയത് കൊണ്ട് നിങ്ങളുടെ അപ്പച്ചിയെ കൊണ്ട് ചായയും പലഹാരങ്ങളും തയ്യാറാക്കിച്ചത് അച്ചമ്മയാണ്. ഇവരിനി വല്ല ഇരുട്ടടിയും തരുമോന്ന് കരുതിയിരിക്കണം. ശക്തി ചിരിയോടെ പറയുമ്പോൾ വീരനും ചിരിച്ചു പോയിരുന്നു. നീ എൻ്റെ കലിപ്പ് റാണി തന്നെയാണെൻ്റെ പെണ്ണേ. അവൻ സ്നേഹത്തോടെ അവളുടെ നെറുകയിൽ തലോടി. അടുക്കും ചിട്ടയുമില്ലാത്ത പാലാഴിയെ പുതിയ കൈവഴികളിൽ എത്തിക്കുകയായിരുന്നു താനെന്ന് ശക്തി അപ്പോഴും തിരിച്ചറിഞ്ഞില്ല. പിന്നെയും ഏറെ നേരം പലതും സംസാരിച്ചും വഴക്കുകൂടിയുമാണ് ഇരുവരും ഉറക്കം പിടിച്ചത്. അപ്പോഴും ഇരുവരുടെയും മനസ്സിൽ നിഖിലയും ദേവനാഥുമായിരുന്നു. നിഖില ദേവനാഥിനെ കുറിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ അജ്ഞാതമായിരുന്നു. എന്നാൽ ആ അജ്ഞാതമായ തെളിവുകൾ ശക്തിക്ക് നിസ്സാരമായി മനസ്സിലാക്കാമായിരുന്നു എന്നത് മറ്റൊരു സത്യം. ദേവനാഥ് ഇവിടെ ഉണ്ടാകുമെന്ന് നിഖില എങ്ങനെ മനസ്സിലാക്കിയെന്ന ചോദ്യവുമായി ഉറക്കം വരാതെ ശക്തി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അന്നത്തെ ഉത്സവത്തിനിടയിൽ അവിചാരിതമായി ദേവനാഥ് ഇവിടേക്ക് വന്നതാണെങ്കിൽ നിഖില എല്ലാവരോടും പറയാൻ കരുതി വെച്ച രഹസ്യം എന്തായിരുന്നുവെന്ന് ശക്തി ചിന്തിച്ചുപോയി. വീരനാവട്ടെ ശക്തിയോട് മനസ്സ് തുറന്ന ആശ്വാസത്തോടെ ഗാഢനിദ്രയിലായിരുന്നു. അരികിൽ കിടന്നുറങ്ങുന്നവനോട് ആ നിമിഷം ശക്തിക്ക് കടുത്ത അസൂയ തോന്നിപ്പോയി. തന്റെ ഉറക്കം കളയുന്ന കാര്യങ്ങൾ പങ്കുവച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ കിടക്കുന്നവന്റെ മീശത്തുമ്പിൽ അവൾ കടിച്ചു വലിച്ചു. ശക്തി! ഉറക്കം മുറിഞ്ഞ ഈർഷ്യയിൽ അവളെ കരവലയത്തിലാക്കി അവൻ മുരളുമ്പോൾ തന്റെ ആരോഗ്യത്തിന് നല്ലതല്ലാത്ത പ്രവൃത്തിയെ സ്വയം അടക്കി ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾ ഒതുങ്ങിക്കൊടുത്തു. അന്ന് പതിവിലും വൈകിയാണ് ശക്തി ഉണർന്നത്. വെപ്രാളത്തോടെ എഴുന്നേൽക്കാൻ ശ്രമിച്ച നിമിഷം വീരൻ അവളെ ഒന്നുകൂടി വരിഞ്ഞു മുറുക്കിയിരുന്നു. വിട്ടേ ഭദ്രേട്ടാ.
കുഞ്ഞു കളിക്കാതെ മാറിക്കേ, 7 മണി കഴിഞ്ഞു. നീ ശരിക്കും ഉറങ്ങിയില്ലല്ലോ, കുറച്ചു നേരം കൂടി കിടക്ക്. ഞാൻ ഇന്നലെ പറഞ്ഞതെല്ലാം ഭദ്രേട്ടൻ മറന്നോ? കിച്ചണിൽ സഹായത്തിന് ആരുമില്ല. പുറംപണിക്ക് നിന്ന 2 സ്ത്രീകളും വരില്ല. അവർക്ക് പകരമുള്ളവർ നാളെ മുതലേ വരൂ. ദേവകി പോയതോടെ ഭക്ഷണകാര്യങ്ങളിൽ വീട്ടിലുള്ളവർ തന്നെ ശ്രദ്ധ കൊടുക്കണം. സമയത്ത് കൈ കഴുകിയിരിക്കുന്ന ശീലം എനിക്കില്ല. ഒരുപാട് നാളൊന്നും ഞാനിവിടെ ജീവിക്കില്ലെന്നറിയാം. പക്ഷേ കഴിയുന്ന അത്രയും നാൾ മുഷിച്ചിലില്ലാതെ പോകണം. പൊയ്ക്കോ. അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവൻ അനുവാദം നൽകി. എത്ര വെപ്രാളം പിടിച്ചിട്ടും ശക്തി അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ 7:45 പിന്നിട്ടു. ഭദ്രയ്ക്ക് ശക്തിയെ കണ്ടപ്പോൾ ദേഷ്യം ഒന്നുകൂടി ഉച്ചസ്ഥായിയിലെത്തി. അതവർ തീർത്തത് പാത്രങ്ങളിലായിരുന്നു. അതെങ്ങനെയാ, നല്ല കുടുംബത്തിൽ ജനിച്ചാലല്ലേ സംസ്കാരമുണ്ടാകൂ. മൂട്ടിൽ വെയിലടിക്കുന്നത് വരെ കിടന്നുറങ്ങിയാൽ മതിയല്ലോ. ശരിയാ ഭദ്രേട്ടൻ്റെ അമ്മേ, സംസ്കാരമുള്ള മറ്റൊരു മരുമകൾ ഇതുവരെ എഴുന്നേറ്റ് വന്നിട്ട് പോലുമില്ല. അവരുടെ മുറിയിൽ വെയിൽ ഏത് ദിശയിലാണ് അടിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളുടെ മുറിയിൽ ഈ പറഞ്ഞിടത്തേക്കല്ല. നീ എന്താ എന്നെ പരിഹസിക്കുകയാണോ? ഞാനോ? അങ്ങനെ തോന്നിയോ? എനിക്കും കെട്ടിലമ്മ ചമഞ്ഞ് മുറിയിലിരുന്നാൽ മതിയായിരുന്നു. എന്നിട്ടും സാമാന്യ മര്യാദയുടെ പേരിലാണ് ഓടി പാഞ്ഞെത്തിയത്. അപ്പോഴെനിക്ക് കിട്ടിയ സ്വീകരണത്തിന് മറുപടി തരാതെ ഇരിക്കുന്നത് മോശമല്ലേ? ഞാനേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സാധുവായ, ആരെന്ത് പറഞ്ഞാലും കണ്ണു നിറച്ചു നിൽക്കുന്ന കണ്ണീർ നായികയല്ല. എന്നോടെങ്ങനെയോ അങ്ങനെ തന്നെയാകും തിരികെയും. എന്താ ഇവിടെ? മോള് രാവിലെ തന്നെ വന്നോ? നന്നായി ഉറങ്ങിയില്ലേ നീയേ? ജാനകിയമ്മ ഒരു ചോദ്യത്തോടെ അകത്തേക്ക് വന്നു. ശക്തി അവരെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവളുടെ ജോലി തുടർന്നു. ജാനകിയമ്മയും കൂടി അവിടേക്ക് വന്നതിനാൽ ഭദ്രയൊന്നും പിന്നെ സംസാരിക്കാൻ നിന്നില്ല. അമ്മായിയമ്മയെ ഭദ്രയ്ക്ക് നല്ല പേടിയുണ്ടെന്ന് ശക്തിക്ക് മനസ്സിലായി. ഇതേ പേടി എന്നിലും ഉണ്ടാവണമെന്ന് ഭദ്രേട്ടന്റെ അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. ശക്തി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഉച്ചഭക്ഷണത്തിന് വേണ്ടിയുള്ള തോരന് അരിഞ്ഞുകൊണ്ടിരുന്നു. അതേ സമയത്താണ് പ്രമീള അമ്പലത്തിലേക്കെന്ന് പറഞ്ഞുകൊണ്ട് ഒരുങ്ങിയിറങ്ങിയത്. സാധാരണ അമ്പലത്തിൽ പോകാൻ മടിയുള്ള പ്രമീള അതും 8 മണിയോടടുത്ത് ഒരുങ്ങിയിറങ്ങുന്നതിന്റെ പിന്നിലെ കാരണം അടുക്കളപ്പണിയിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതും കൂടി കണ്ടപ്പോൾ ഭദ്ര അമർഷത്തോടെ പല്ല് ഞെറുമി. രാവിലെ ദോശയും ചട്നിയും സാമ്പാറുമായിരുന്നു. ദോശയുണ്ടാക്കി കാസറോളിൽ വെക്കേണ്ട, കറികൾ റെഡിയല്ലേ? പ്രമീള പോയിട്ട് വന്നിട്ട് തനിയെ ചുട്ട് കഴിച്ചോളും. അതേപോലെ ശക്തി, നീ നിനക്കും നിന്റെ ഭർത്താവിനും വേണ്ടി മാത്രം ചൂടോടെ ദോശ ചുട്ടാൽ മതി. ഭദ്രയ്ക്ക് മരുമകളെ സേവിക്കണമെങ്കിലാവാം, പക്ഷേ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ തുടങ്ങിയാൽ ജീവിതകാലം മുഴുവൻ അവൾക്ക് അടിമപ്പണി ചെയ്യേണ്ടി വരും.
നിന്നെ ഞാനിതുവരെ ഇവിടുത്തെ ജോലിക്കാരിയായി കണ്ട് പെരുമാറിയിട്ടില്ല. നിന്റെ മരുമക്കളോടും അങ്ങനെ തന്നെ ആവണം. അല്ലാതെ രണ്ടുപേരെയും രണ്ട് തട്ടിലായി കാണരുത്, ജാനകിയമ്മ ഗൗരവത്തോടെ പറഞ്ഞു. 9 മണി കഴിയാതെ ലച്ചു മുറിയിൽ നിന്നിറങ്ങാറില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് വേണ്ട ഭക്ഷണവും ഉണ്ടാക്കി ടേബിളിൽ വെക്കേണ്ട എന്ന ജാനകിയമ്മയുടെ നിർദ്ദേശം ഭദ്രയ്ക്കും സ്വീകാര്യമായിരുന്നു. കഴിക്കാൻ വന്നിരിക്കുന്നവർ ചൂടോടെ ഉണ്ടാക്കി കഴിച്ചോട്ടെ എന്നൊരു ന്യായം പറഞ്ഞെങ്കിലും പാലാഴി ലക്ഷ്മിക്ക് പ്രത്യേക സ്ഥാനമൊന്നുമില്ലെന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയായിരുന്നു ആ തീരുമാനം. ആ തീരുമാനങ്ങളെല്ലാം തന്നെ ശക്തിക്ക് ഒരുപാട് ഇഷ്ടമായി. വെച്ചു വിളമ്പി മുന്നിലേക്ക് കൊടുക്കുന്നവർ അവരുടെ ബാല്യക്കാരാണെന്ന ധാരണ ഒരു തവണയെങ്കിലും തിരുത്തണമല്ലോ. ഇതൊന്നും അറിയാതെ കഴിവതും താമസിച്ച് വീട്ടിലേക്കെത്താനുള്ള ശ്രമത്തിലായിരുന്നു പ്രമീള. പ്രസേനൻ ഹാളിൽ നിന്ന് വിളിക്കുമ്പോഴാണ് ശക്തിയും വീരനും അവിടേക്ക് ചെന്നത്. അപ്പോഴേക്കും ലച്ചുവും അല്ലുവും ജിനുവും അവിടെ ഹാജർ വെച്ചിരുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പഞ്ചായത്തിലേക്ക് ചെല്ലേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് തന്നെ പോകുമല്ലേ? ജിനുവും ലച്ചുവും അതേന്ന് പറഞ്ഞപ്പോൾ ശക്തി മറുപടിയൊന്നും കൊടുക്കാതെ വീരനെ നോക്കി. തലേന്ന് രാത്രി അവൻ പറഞ്ഞ കാര്യങ്ങൾ അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയിരുന്നു. വീരനാവട്ടെ പ്രസേനൻ പറയുന്നതിൽ യാതൊരു താല്പര്യവുമില്ലാത്തതുപോലെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരുന്നു. നിന്നോടും കൂടിയല്ലേ വീര ഞാൻ പറഞ്ഞത്? അവനിൽ നിന്ന് യാതൊരു മറുപടിയും കിട്ടാതെ പോയ ദേഷ്യം പ്രസേനനുണ്ടായിരുന്നു. എന്ത്? ഞാൻ ഇത്രയും നേരം പറഞ്ഞതൊന്നും നിന്റെ ചെവിയിലേക്ക് കേട്ടില്ലേ? നിങ്ങളുടെ വിവാഹം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്. എനിക്ക് താല്പര്യമില്ല. എന്താ? ഞാൻ പറഞ്ഞത് അച്ഛന് മനസ്സിലായില്ലേ? വിവാഹം രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമില്ലെന്ന്. അതെന്താണ് വീര? അവന്റെ മറുപടി ഇഷ്ടമാകാതെ ജാനകിയമ്മ ചോദിച്ചു. എന്റെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച രീതിയിൽ നടന്നതല്ലല്ലോ. അന്ന് നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവളുടെ കഴുത്തിലൊരു താലി കെട്ടിക്കൊടുത്തുവെന്നേ ഉള്ളൂ. അത് അന്ന് തന്നെ പൊട്ടിച്ചെറിഞ്ഞതുമാണ്. ശരിയല്ലേ ശക്തി? വീരന്റെ ചോദ്യത്തിന് അവൾ അതേ എന്ന പോലെ തലയാട്ടി. നീ എന്തൊക്കെയാ വീര പറയുന്നത്? താലി പൊട്ടിച്ചെറിയുകയോ? പ്രസേനൻ അവന്റെ വാക്കുകൾ ഉൾക്കൊള്ളാൻ കഴിയാതെ ചോദിച്ചുപോയി. സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം കെട്ടിയ താലിയെ മാനിക്കാൻ ഹൃദയം ആഗ്രഹിക്കാത്ത ഒരുവളെ നെഞ്ചോട് ചേർക്കാൻ എന്റെ പേര് പാലാഴിയിൽ പ്രസേനനെന്നല്ല. പ്രസേനന്റെ മുഖം വിളറി. ജാനകിയമ്മയുടെ മുഖത്ത് സംശയം നിറഞ്ഞു. അച്ഛന് സാഹചര്യം പോലെ പലതും ഉൾക്കൊള്ളാൻ കഴിയുന്ന മനസ്സുണ്ടാകും. പക്ഷേ എനിക്കതില്ല. ഞാൻ ഇവളെ നാലുപേരറികെ താലി കെട്ടി. അതിനർത്ഥം ജീവിതകാലം മുഴുവൻ ഇവളെ സഹിക്കണമെന്നല്ലല്ലോ. ഈ താലിയില്ലാതെയും എനിക്കൊപ്പം ഇവള് കഴിഞ്ഞതാണ്. അന്ന് ജീവിച്ചതിൽ നിന്ന് യാതൊരു മാറ്റവും ഈ ചടങ്ങിന് ശേഷം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഇങ്ങനെ പോയാൽ മതി. അതാവുമ്പോൾ വേണ്ടെന്ന് തോന്നിയാൽ പിരിയാൻ വേണ്ടി കോടതിയെ സമീപിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരൊറ്റ ഗുഡ് ബൈയിൽ കാര്യമൊതുങ്ങും. അവന്റെ മറുപടിയിൽ ഭദ്ര പുഞ്ചിരിച്ചു. അവരിൽ പുതിയ പ്രതീക്ഷകൾ വിടർന്നു. പ്രസേനന്റെ മുഖത്ത് ഞെട്ടലായിരുന്നു.
ജാനകിയമ്മ ശക്തിയെയാണ് നിരീക്ഷിച്ചത്. വീരന്റെ പെരുമാറ്റത്തിൽ അവൾക്ക് യാതൊരു അതിശയവുമില്ലെന്നവർ കണ്ടെത്തി. തന്റെ ചെറുമകൻ വലുതായി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് അവർ ഉറപ്പിച്ചു. വിവാഹമെന്നാൽ കുട്ടിക്കളിയാണോ വീര നിനക്ക്? പ്രസേനൻ പൊട്ടിത്തെറിച്ചു. ഇഷ്ടമില്ലാത്ത ഒരാളെ ജീവിതത്തിലേക്ക് കൂട്ടി കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഒരു കടമയുടെയും കടപ്പാടിന്റെയും പേരിൽ ഞാനിത് ചെയ്യാനും തയ്യാറല്ല. ഞാൻ ആഗ്രഹിക്കുന്നത് മാത്രമേ എൻ്റെ ജീവിതത്തിൽ നിലനിൽക്കൂ. ഞാനീ പറഞ്ഞ കാര്യത്തിൽ ശക്തിക്ക് എതിർപ്പുണ്ടോ? വളരെ ഗൗരവത്തോടു കൂടി വീരൻ ചോദിക്കുമ്പോൾ ശക്തിയുടെ ഉറച്ച മറുപടിയും ഇല്ല എന്ന് തന്നെയായിരുന്നു. ജാനകി അമ്മ അഭിപ്രായമൊന്നും പറയാൻ നിന്നില്ല. നിനക്കിവളെ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നിന്റെ ഭാര്യ എന്ന അവകാശത്തിൽ ഇവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ വീര? ഭദ്രയ്ക്ക് എങ്ങനെയെങ്കിലും ശക്തിയെ അവിടെ നിന്ന് ഒഴിവാക്കണമെന്ന ചിന്തയോടുകൂടി ചോദിച്ചു. എന്റെ സ്വകാര്യ ആവശ്യങ്ങൾ നടന്നു പോകേണ്ടേ? അതിനിവൾ കൂടെ വേണം. അമ്മയോടാണ് സംസാരിക്കുന്നതെന്ന ചിന്തയില്ലാതെ വീരൻ തുറന്നു പറഞ്ഞു. പ്രസേനന് ആ മറുപടി തീരെ ഇഷ്ടമായില്ല. വീര, നീ വാക്കുകൾ കൊണ്ട് അപമാനിക്കുന്നത് ഒരു സ്ത്രീയെയാണെന്ന് ഓർക്കണം. നിന്റെ ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രമുള്ളതല്ല ഈ പെൺകുട്ടി. ബഹുമാനിച്ചില്ലെങ്കിലും നീ ഇവളെ വില കുറച്ച് കണ്ട് അപമാനിക്കരുത്. ഞാനെങ്ങനെ അപമാനിച്ചുവെന്നാണ് അച്ഛൻ പറയുന്നത്? ഞാനും ശക്തിയും ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചത് ഞങ്ങൾ തമ്മിൽ ചില ഡീലുകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇപ്പോഴും അതേ ഡീലുകളിൽ തന്നെയാണ് ഞങ്ങളുടെ ബന്ധം നിലനിൽക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി എന്നോട് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതിന് തയ്യാറായി. സമയമായപ്പോൾ കല്യാണപ്പെണ്ണ് മാറിയിട്ടും നിങ്ങളുടെ അഭിമാനത്തെ ഓർത്ത് ഞാൻ സമ്മതിച്ചു. അത്രയൊക്കെ എൻ്റെ ജീവിതം കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയൂ. അല്ലാതെ എൻ്റെ ജീവിതം മുഴുവൻ മറ്റൊരാളുടെ ഇഷ്ടത്തിനു വേണ്ടി ജീവിച്ചു തീർക്കാമെന്ന വാഗ്ദാനമൊന്നും ഞാൻ ആർക്കും നൽകിയിട്ടില്ല. ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും കാലം ശക്തി എനിക്കൊപ്പം ഉണ്ടായിരിക്കും. അതിന് ലീഗലി ഒരു ബന്ധത്തിന്റെ ആവശ്യമില്ല. ശക്തിയും അതൊന്നും പ്രതീക്ഷിച്ചല്ലോ എന്നോടൊപ്പം ജീവിച്ചു തുടങ്ങിയത്. അതല്ല, നിനക്ക് ലീഗലി ഞാനുമായി ബന്ധം പുലർത്താൻ താല്പര്യമുണ്ടോ? വീരൻ ശക്തിക്ക് നേരെ തിരിഞ്ഞു. ഉണ്ടെങ്കിൽ അതിനുള്ള അർഹത നിനക്കുണ്ടോ എന്ന് ചിന്തിച്ചാൽ മതി. ശക്തിയുടെ ചുണ്ടുകൂർത്തു. എന്തർഹത? ഏതോ കുപ്പത്തൊട്ടിയിൽ കിടന്ന് തോന്നുന്നത് പോലെ നടന്നവളെ ഇവിടെ വെച്ച് വാഴിക്കാത്തതിന്റെ കുഴപ്പമേയുള്ളൂ. ഭദ്ര പതിയെ പറഞ്ഞുകൊണ്ട് പല്ലിറുമി. അമ്മയ്ക്കിത് വായിലിട്ട് ചവയ്ക്കാതെ ഉറക്കെ പറഞ്ഞുകൂടെ? അടുത്തു നിന്ന ജിനു ചോദിച്ചു. ഭദ്ര അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. ആ ദേഷ്യത്തിന് പല അർത്ഥങ്ങളുമുണ്ടായിരുന്നു. എന്നെ നേടാനുള്ള യോഗ്യത പാലാഴിയിൽ വീരഭദ്രസേനനില്ലെന്ന് പറഞ്ഞാലോ? വിട്ടുകൊടുക്കാൻ കഴിയാത്തതുപോലെ ശക്തി ചോദിച്ചു. വീരനോട് അവൾ പൊരുതാൻ തയ്യാറായി നിന്നിരുന്നു. കാരണം മുൻകൂട്ടി പറഞ്ഞ കാര്യം അവതരിപ്പിച്ചതാണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് അവളുടെ അഭിമാനത്തെ കൂടിയാണല്ലോ അവൻ ചോദ്യം ചെയ്തത്.
അങ്ങനെ ഒരു യോഗ്യതയുണ്ടോ? ശക്തിയെ അരികിലേക്ക് വലിച്ചു നിർത്തി അവളുടെ മിഴികളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് വീരൻ ചോദിച്ചു. കാഴ്ചക്കാർക്ക് അതൊരു കൊമ്പ് കോർക്കലായിരുന്നുവെങ്കിൽ അവർക്കത് മറ്റൊന്നായിരുന്നു. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഞാൻ പവിത്രമാണ്. ആ യോഗ്യത നിങ്ങൾക്കുണ്ടോ? ശക്തി തനിക്കിട്ട് കുത്തി പറഞ്ഞത് വീരനെ നന്നായി കൊണ്ടു. അതിന്റെ ഗൗരവം അവന്റെ മുഖത്ത് നിറഞ്ഞു. ഊറിയ പുഞ്ചിരിയോടെ അവൾ അവനിൽ നിന്ന് അകന്നു മാറി. കൂടെ കിടക്കാൻ മാത്രം തന്നെ മതിയെന്നവൻ പറഞ്ഞതിന് മധുരമായി പ്രതികാരം ചെയ്ത സംതൃപ്തി അവളിലുണ്ടായിരുന്നു. ചോദ്യങ്ങൾ കഴിഞ്ഞെന്ന് വിചാരിക്കുന്നു, മറുപടി തൃപ്തികരമെന്നും. പിന്നെ എല്ലാവരോടുമായി ഒരു കാര്യം പറയാം. ഇവളെ എന്റെ മുറിയിൽ നിന്ന് പിടിച്ചതിന്റെ പേരിൽ താലി കെട്ടിയെന്ന് കരുതി പാലാഴിയിൽ വീരഭദ്രസേന്റെ ഭാര്യയായി എന്നും വാഴിക്കുമെന്ന ചിന്ത വേണ്ട. അതിന് ഞാൻ ഹൃദയം കൊടുത്തൊരു പെണ്ണുണ്ട്. പലരുടെയും നെഞ്ചിൽ ആ വാക്ക് തറച്ചു. നിന്നോടുകൂടിയാണ്. ഇവിടെ കെട്ടിക്കേറിയതിന്റെ പേരിൽ ഒരുപാട് സ്വപ്നമൊന്നും കാണേണ്ട. എൻ്റെ ശരീരത്തിനും മനസ്സിനും ഇനിയൊരു അവകാശി മാത്രമേയുള്ളൂ. വൈകാതെ ഞാനത് കാണിച്ചു തരുന്നുണ്ട്. വീരൻ ശക്തിയോടായി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ശക്തിയും അടുക്കളയിലേക്ക് തിരിഞ്ഞു. ഒറ്റയ്ക്ക് കിട്ടിയാൽ നിന്നെ മുഴുവനായി ഞാൻ ഭക്ഷിക്കുമെന്ന വ്യംഗ്യമായ ഭീഷണി തിരിച്ചറിഞ്ഞതിന്റെ പുഞ്ചിരി അവളിലുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാം കേട്ട് വായും പൂട്ടിയിരിക്കാൻ ശക്തി ഒന്നുകൂടി ജനിക്കേണ്ടി വരും മോനെ ഭദ്രൂട്ടാ. എനിക്ക് കിട്ടുന്നത് അതേ രീതിയിൽ ഞാനും തിരികെ തന്നിരിക്കും. അല്ലാതെ എന്നെ കൊച്ചാക്കി മോൻ ഹീറോ ചമയണ്ട, അവൾ മനസ്സിൽ പറഞ്ഞു. അവൻ ഇത്രയും പറഞ്ഞിട്ടും നിന്റെ മുഖത്ത് ചിരിയാണോ? ജാനകിയമ്മ അതിശയത്തോടെ ചോദിച്ചു. നമുക്കുറപ്പുള്ള കാര്യങ്ങളിൽ ആകുലപ്പെടേണ്ട കാര്യമില്ല. ഭദ്രേട്ടൻ എന്താണെന്ന് എനിക്കറിയാലോ. അച്ചമ്മ പോയി റെസ്റ്റ് ചെയ്തോ, ഇനിയുള്ളത് എനിക്ക് ചെയ്യാവുന്നതേയുള്ളൂ. അവൾ അവരെ അധികം സംസാരിക്കാൻ സമ്മതിക്കാതെ പറഞ്ഞു വിട്ടു. അതൊരു കരുതലാണെന്നറിയാവുന്നതിനാൽ അവരും മറുത്തൊന്നും പറഞ്ഞില്ല. അതാരാ അമ്മേ അവൻ ഹൃദയം കൊടുത്തവൾ? അനുവാണോ? ജിനു ഞെട്ടലോടെ ഭദ്രയോട് ചോദിച്ചു. എനിക്കെങ്ങനെ അറിയാം? ഭദ്ര കൈമലർത്തി. അവളും ജീവനത്തിൽ നിന്നിറങ്ങുവാണെന്ന് കേട്ടിരുന്നു. മിക്കവാറും അതുതന്നെയാകും. ജിനു ആരോടെന്നില്ലാതെ പറഞ്ഞു. ഭദ്രയാണെങ്കിൽ തന്റെ കണക്കുകൂട്ടലുകൾ തെറ്റുമെന്ന ചിന്തയിലിരുന്നു. ലക്ഷ്മി അല്ലുവിനെ നോക്കി. നിനക്ക് മുകളിൽ ആരും വരില്ല മോളെ. ശക്തിയെ ഇവിടെ നിന്ന് ഓടിക്കാൻ ഇനി വേഗത്തിൽ കഴിയും. അതെങ്ങനെ? വീരന് അവളോടുള്ള കൊതി തീർന്നതാണെന്ന് മുമ്പേ സംശയമുണ്ടായിരുന്നു. ഗതികേട് കൊണ്ട് കെട്ടിയതാണെന്ന് ഇന്നത്തോടെ മനസ്സിലായില്ലേ? മാത്രവുമല്ല അവനും അനുവും തമ്മിൽ ക്ഷേത്രത്തിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയതുമാണ്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ശക്തി അവനാരുമല്ലെന്ന് മനസ്സിലായില്ലേ?
ഇനി അയാളുടെ കാമുകി ഇവിടേക്ക് വരുമോ? അതിന് സാധ്യതയില്ലാതെയില്ല. പക്ഷേ അവളെ ഒതുക്കാനുള്ള വഴിയൊക്കെ നിന്റെ ഏട്ടന്റെ കയ്യിലുണ്ട് ലച്ചു. എനിക്ക് ക്രിസ്റ്റിയെ കാണാൻ പോകണം. പ്രോഗ്രാമിന്റെ പേര് പറഞ്ഞിട്ട് മുങ്ങാമെന്ന് കരുതിയപ്പോൾ ജിനുവും കൂടെ വരുന്നെന്ന് പറഞ്ഞിരിക്കുക. അവൾ ഈർഷ്യയോടെ പറഞ്ഞു. ക്രിസ്റ്റി എവിടേക്ക് വരാനാണ് പറഞ്ഞത്? അവന്റെ ഗസ്റ്റ് ഹൗസിൽ. ഏത്? കുരിശിങ്കൽക്കാര് ക്രിസ്റ്റിക്ക് സ്ത്രീധനം നൽകിയ ഗസ്റ്റ് ഹൗസോ? അവൻ മിടുക്കനാണ്. അവിടേക്ക് തന്നെ നിന്നെ വിളിച്ചു വരുത്തിയല്ലോ. സ്റ്റെഫി അറിഞ്ഞാൽ അവളുടെ ഹൃദയം തന്നെ തകർന്നു പോകും. അത് പോകട്ടെ, അവന്റെ പെങ്ങൾ അവിടെയുണ്ടോ? ലച്ചു അവനെ കൂർപ്പിച്ചു നോക്കി. എന്റെ പൊന്നെ, ആ അർത്ഥത്തിൽ ചോദിച്ചതല്ല. അവര് കുരിശിങ്കൽ നിന്നപ്പോഴൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. അതിനെ ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂവെങ്കിലും അവൾക്ക് ഭ്രാന്തില്ലായിരുന്നെങ്കിൽ കിടിലൻ ചരക്കായിരുന്നു. അല്ലു കണ്ണിറുക്കി പറഞ്ഞു. തലയും മൊട്ടയടിച്ച് എല്ലും തോലുമായി ചങ്ങലയിൽ കിടക്കുന്നവളെ കുറിച്ചാണോ ഏട്ടൻ പറയുന്നത്? ലച്ചു അവജ്ഞയോടെ ചോദിച്ചു. യഥാർത്ഥത്തിൽ ക്രിസ്റ്റിയുടെ സഹോദരിയെ അവൾ അധികം കണ്ടിട്ടില്ല. ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു പെണ്ണിന്റെ കോലം ഊഹിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ആ അവസ്ഥയിലല്ലായിരുന്നെങ്കിലോ? അവന്റെ പെങ്ങളല്ലേ, അവന്റെ അതേ ഭംഗി അവൾക്കും ഉണ്ടാവില്ലേ? ലച്ചുവിന് ആ സംസാരം ഇഷ്ടമായില്ല. ക്രിസ്റ്റിക്ക് പോലും അവളെ വെറുപ്പാണ്. ഇതിപ്പോ സ്റ്റെഫിക്ക് അവർക്കൊപ്പം അവളെ നിർത്താൻ ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് ആ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടിട്ടേക്കുന്നത്. യഥാർത്ഥത്തിൽ അത് സത്യമല്ലെന്ന് അവൾക്കും അറിയാം. എങ്കിലും അങ്ങനെ മാത്രമേ ലച്ചു പറയാൻ ആഗ്രഹിച്ചുള്ളൂ. ക്രിസ്റ്റിയുടെ ജീവിതത്തിൽ തനിക്കൊരു അധികാരം കിട്ടിയാൽ ആദ്യം തന്നെ അവന്റെ സഹോദരിയെ തങ്ങൾക്കിടയിൽ നിന്ന് ഒഴിവാക്കുമെന്നതാണ് ലച്ചുവിന്റെ ആദ്യത്തെ ലക്ഷ്യം. സ്റ്റെഫിയോട് സ്നേഹമുള്ളവൻ നിന്നോടെന്തിനാ ലച്ചു ഇപ്പോഴും അടുപ്പം കാണിക്കുന്നത്? അല്ലു സംശയത്തോടെ ചോദിച്ചു. അതിന് ക്രിസ്റ്റി അല്ലല്ലോ, ഞാനല്ലേ അവനോട് അടുപ്പത്തിന് ചെല്ലുന്നത്. തുടക്കം മുതൽ ഞാൻ തന്നെയാണ് അടുപ്പം കാണിച്ചിട്ടുള്ളത്. സ്വത്തിനു വേണ്ടിയാണ് ക്രിസ്റ്റി അവളെ കെട്ടിയതെന്ന് ആർക്കാണ് അറിയാത്തത്? എക്സ് മിനിസ്റ്ററുടെ മരുമകൻ എന്ന പദവി അത്ര മോശമൊന്നുമല്ലല്ലോ. അയാളുടെ കൊള്ളരുതായ്മകൾ മുഴുവൻ ക്രിസ്റ്റിക്കറിയാം. അതുകൊണ്ട് അവൻ എന്ത് കാണിച്ചാലും വല്യപ്പപ്പ മിണ്ടില്ല. സത്യം പറയട്ടെ ഏട്ടാ, ക്രിസ്റ്റിയോളം എനിക്ക് ഫിസിക്കലി താല്പര്യം തോന്നിയ ഒരാൾ വീരൻ മാത്രമാണ്. പക്ഷേ പല സ്ത്രീകൾ കയറിയിറങ്ങുന്ന അവൻ്റെ ഒപ്പം കഴിയാൻ എൻ്റെ അഭിമാനം സമ്മതിച്ചിരുന്നില്ല. എന്തായാലും ജിനുവിനെ ഒന്ന് ഒഴിവാക്കി തരണം. ഞാൻ ക്രിസ്റ്റിയെ മീറ്റ് ചെയ്യുന്ന സമയം ഫിക്സ് ചെയ്തിട്ട് പറയാം. ഞാനെന്നാ അമ്പലത്തിലേക്ക് പോകുക, അമ്മ വിളിക്കുന്നുണ്ട്. അമ്മയ്ക്ക് എന്താണോ പതിവില്ലാത്ത ഭക്തി. എവിടേലും കൊളുത്തിയോ? ഛേ, വൃത്തികേട് പറയാതെ ഏട്ടാ. പാലാഴിയിൽ പ്രമീള ഭർത്താവിനെ ഉപേക്ഷിച്ചെങ്കിലും പതിവ്രത തന്നെയാണ്. കുശുമ്പും കുന്നായ്മയും ആർത്തിയും ഒഴിച്ചു നിർത്തിയാൽ വളരെ നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ്. സ്വന്തം മകനെ പോലെ മകളുടെയും സ്വഭാവം അച്ഛനെ പോലെയാണെന്നറിഞ്ഞാൽ അവരുടെ ഹൃദയം തകർന്നു പോകും. എന്തായാലും വേഗം പോയി കൂട്ടിക്കൊണ്ടുവാ. ലച്ചു ആ പറഞ്ഞത് സത്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അല്ലു മറ്റൊന്നും പറയാതെ അവിടെ നിന്നും പോയി.
വീരൻ കഴിക്കാനിരുന്ന ഉടനെ ശക്തി ചൂടോടെ ദോശ ചുട്ടവന് നൽകി. ഒപ്പം ജാനകി അമ്മയ്ക്കും. 2 തവ വെച്ചതിനാൽ ഭദ്രയും അവർക്കും ഭർത്താവിനും ജിനുവിനും വേണ്ടി ഉണ്ടാക്കി. അല്ലുവും പ്രമീളയും ക്ഷേത്രത്തിൽ നിന്നും എത്തിയിരുന്നില്ല. പ്ലേറ്റും കൊണ്ടിരുന്ന ലക്ഷ്മിയുടെ മുഖം ചുളിഞ്ഞു. എനിക്കെവിടെ? നിനക്കെവിടെയെന്ന് ചോദിക്കാൻ നിന്റെ വാലിക്കാർ ഇവിടെയില്ല ലച്ചു. ഇവരെ പോലെ നീയും നിനക്ക് വേണ്ടുന്നത് ഉണ്ടാക്കി കഴിക്കണം. ഒപ്പം നിന്റെ ഭർത്താവിന്റെ കാര്യങ്ങളും നീ തന്നെ നോക്കണം. ജാനകിയമ്മ പറഞ്ഞപ്പോ ലച്ചു അവരെ നോക്കി ചിരിച്ചു. അമ്മായിമ്മപ്പോരിന്റെ ഭാഗമാണോ അമ്മമ്മേ? ആണെങ്കിലും അല്ലെങ്കിലും എനിക്കൊന്നുമില്ല. ജിനു, ഞാനിതെടുക്കുക, നീ തനിയെ ഉണ്ടാക്കി കഴിക്കില്ലേ? ചോദ്യത്തോടൊപ്പം അവന്റെ പ്ലേറ്റ് അടുത്തേക്ക് വലിച്ചു വെച്ചവൾ കഴിച്ചു തുടങ്ങി. ഭദ്രയുടെ മുഖം കറുത്തെങ്കിലും പ്രസേനന്റെ ഒരു നോട്ടത്തിൽ അവർ പറയാൻ വന്നത് വിഴുങ്ങിക്കളഞ്ഞു. ശക്തി, പോയി ദോശയുണ്ടാക്കിക്കൊണ്ടു വാ, ജിനു അധികാരത്തോടെ പറഞ്ഞു. എന്നോട് ഓർഡർ ഇടാൻ നീ ആരാണ്? അവൻ പറഞ്ഞത് തീരെ ഇഷ്ടമാകാതെ ശക്തിയുടെ ശബ്ദമുയർന്നു. ജിനു പതറിപ്പോയി. അവളിൽ നിന്ന് അങ്ങനെയൊരു പ്രതികരണം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. തുടരും.